ഇനി നമുക്ക് വിഷു സ്പെഷ്യൽ ഒരു പരിപാടി കാണിച്ചു തരാം. വിഷു സ്പെഷ്യലാണ് കേട്ടോ. അതിന് വിചാരിക്കുന്നുണ്ടാവും പുളിശ്ശേരിയാണോ സാമ്പാറാണോ എന്താണെന്നൊക്കെ അല്ലേ. ഇത് ആരും ചെയ്യാത്തൊരു ടോപ്പിക്കാണ്. അതാ നോക്കാം. വിഷു ആയാലും ഈസ്റ്റർ ആയാലും മരുന്ന് നമുക്കുണ്ട്. അന്നേരം എനിക്കെപ്പോഴും മരുന്നെടുക്കും മറന്നു പോകും. എന്നുവെച്ചാൽ ഏതൊക്കെ കഴിക്കണമെന്ന് എനിക്ക് തെറ്റിപ്പോകും. തെറ്റാതിരിക്കാൻ ഞാൻ ഒരാഴ്ചത്തേക്കുള്ള ബോക്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. ചിലപ്പം ഞാൻ കഴിച്ചതിന് പിന്നെ ഞാൻ റിപ്പീറ്റ് കഴിക്കും. പണി കിട്ടാറുണ്ട് എപ്പോഴും. ആസ്പിരിനൊക്കെ കഴിച്ചാലേ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവും. അത് നമുക്കിന്ന് ചെയ്തൊക്കെ ചെയ്ത് വെച്ചാൽ കഴിഞ്ഞു. 2 ബോക്സും കാലിയായി. അന്നേരം നമുക്കിതൊന്ന് ചെയ്യാം. നമുക്ക് തുടങ്ങാം. രാവിലെ കഴിക്കാനുണ്ട്, രാത്രി, ഉച്ചക്ക്, പിന്നെപ്പോഴാ, പിന്നെ വൈകുന്നേരം 6 മണിക്ക്, രാവിലെ ഉറങ്ങി എഴുന്നേറ്റുടനെ അങ്ങനെയൊക്കെയുണ്ട്. ഇത് പറയുമ്പോൾ എനിക്കൊരു കാര്യം ഓർത്തതേ. ഇതിപ്പം കാണിക്കുമ്പം ഞാൻ കാണിക്കാൻ തന്നെ കാരണം ഞാൻ ഇത്രയും മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് ആരെ കാണിച്ചിട്ട് എനിക്ക് സഹതാപത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നൂണല്ലോ. എനിക്കൊരു പണി കിട്ടി ഇതിനിടയിൽ. പണിയെന്ന് വെച്ചാൽ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരുപാട് അസുഖങ്ങളുണ്ട്, നമുക്ക് എല്ലാം ഒന്നും പറയണ്ട. അന്നേരം ഈ കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് പെട്ടെന്ന് വയ്യാതായി. എനിക്ക് സർജറി കഴിഞ്ഞിട്ടിപ്പം 2010 കഴിഞ്ഞതാണ്. റീഡു AVR ആണ്. അതായത് രണ്ടാം വട്ടം 2010-ൽ കഴിഞ്ഞു, 11-ൽ വീണ്ടും ചെയ്തു, 9 കഴിഞ്ഞ് 10-ൽ വീണ്ടും ചെയ്തു. അങ്ങനെ ചെയ്ത് വാൽവ് മാറ്റി വെച്ചതാണ്. പിന്നെ വാൽവ് ഡീകോട്ടിങ് രണ്ടാമത് ചെയ്തത്.
ഇപ്പം ആ വാൽവിന് വീണ്ടും ക്ലോട്ട് വന്ന് കിടക്കുക. അന്നേരം പമ്പിങ് കുറവാണ്, ഹാർട്ടിൻ്റെ പമ്പിങ് കുറവാണ്, വാൽവ് പതുക്കെ അനങ്ങുന്നുള്ളൂ. ഡിസംബർ ആകുമ്പോൾ മോൻ്റെ കല്യാണ സമയത്ത് വീണ്ടും ശ്വാസം മുട്ടും. ശ്വാസം മുട്ടാന്നല്ല മെയിൻ വരിക. ഇത് കേൾക്കുന്നവർ വളരെ ഈ കുറച്ച് വിവരം കിലോന്ന് മനസ്സിലാവും. എൻ്റെ സോറി, ഞാൻ പൊളിഞ്ഞു പോകുന്നതിൻ്റെ ടെൻഷനിലായിരുന്നു. എന്നിട്ട് കല്യാണത്തിന് ബാക്കി ബന്ധുക്കളൊക്കെ വരുമല്ലോ, നമ്മളെന്നിട്ട് നമ്മളാരെയും കാണുമ്പോൾ കാണാതിരിക്കാതെ നോക്കുള്ളൂ. ശ്വാസമൊക്കെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ആൾ കാണാതെ ശ്വാസം വർത്തമാനം പറയുമ്പോൾ ശ്വാസം മുട്ടും. അന്നേരം പിന്നെ വർത്തമാനം സ്റ്റോപ്പ് ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ചിന്തിക്കുവാണ്. അതിന് ഞാൻ അവരെ ബോധിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്നില്ല കേട്ടോ, ഇത് ഞാൻ ചെയ്യുന്നൊരു ഐഡിയ ആണ് മെഡിസിൻ. അത് വിഷുവിൻ്റെ തിരക്കല്ലേ, വിഷുവിൻ്റെ തിരക്കാകുമ്പോൾ നമുക്ക് എനിക്കെപ്പോഴും മരുന്ന് മറക്കും. ഞാൻ മിനിഞ്ഞാന്ന് എനിക്കൊരു പണി കിട്ടി, ആസ്പിരിൻ ഗുളികയുണ്ട് കഴിക്കുന്നത്. ഞാനത് എത്ര ആഴ്ച കഴിക്കുന്നത്, 4 mg വെച്ച് കഴിക്കുന്നതാണ് എല്ലാ ദിവസവും. ലാസിക്സും ആസ്പിരിനും ഏകദേശം കാണുമ്പോൾ ഒരേ ഇതാ ഇത് രണ്ടും ഒരേ പെട്ടെന്ന് കാണുമ്പോൾ ഒരേ മാതിരിയാണ്. ഇതിൻ്റെ കവറ് നല്ല രണ്ടിനും ചുവപ്പുണ്ട്. ഞാൻ പെട്ടെന്ന് നോക്കാതെ എടുത്തിട്ടിട്ട് ആസ്പിരിൻ പിന്നെയും കഴിച്ചു. അന്നേരം എൻ്റെ INR കൂടിയിട്ട് ബ്ലീഡിങ് ആയിപ്പോയി. എനിക്ക് HB 14 ഞാൻ ഒറ്റയടിക്ക് 9ലേക്ക് പോയി. മൊത്തം ബ്ലീഡിങ് ആയിപ്പോയി. ലൂസാകുമ്പോൾ ബ്ലീഡാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. ഇപ്പം എൻ്റെ മാതിരി പൊട്ടന്മാർ ഉണ്ടാവാൻ മരുന്ന് കഴിക്കുന്നവർ, അവർക്കെല്ലാം ഇങ്ങനെ വാങ്ങി വെച്ചാൽ നല്ലതായിരിക്കും. ചിലപ്പോൾ മറന്നു പോകുന്നവർ, നമ്മൾ എന്തെങ്കിലും ശ്രദ്ധയിൽ എന്തെങ്കിലും ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മരുന്ന് റിപ്പീറ്റ് കഴിക്കും, എന്തിനും പണി കിട്ടും. എൻ്റെ മരുന്നിന് കുറച്ച് അങ്ങനത്തെ മരുന്നുകളാണ്. ആസ്പിരിനൊക്കെ ഒന്നധികം കഴിച്ചു പോയാൽ, ലാസിക്സ് പറഞ്ഞാൽ നമ്മൾ നീര് പോകാനുള്ള മരുന്നാണ്, അത് അധികം കഴിച്ചാൽ അത് നമ്മൾ നല്ലോണം പോകും, അങ്ങനത്തെ പണിയുണ്ടാവും. അന്നേരം ഇതുമാതിരി മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കുമല്ലോ, ഞാൻ മാത്രമല്ലല്ലോ. അന്നേരം അവരും ഇങ്ങനെ ചെയ്തു വെച്ചാൽ അവർക്കും ഇതൊരു ഗുണമാകും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
നമുക്കൊന്നും ചിന്തിക്കണം, ഓരോ ഓരോ ദിവസത്തും ഓരോ കട്ടെടുത്തിട്ട് ഇട്ടാൽ മതി. ഇപ്പം എവിടെ പോകുമ്പോൾ നമുക്ക് എടുത്ത് ബാഗിൽ വെക്കാൻ എളുപ്പമല്ലേ? ഒരു ബോക്സ് എടുത്ത് വെച്ചാൽ ഒന്നും ചിന്തിക്കേ വേണ്ട. എന്തായാലും എൻ്റെ മാതിരി ആൾക്കാരുണ്ടാവുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനി ഞാൻ മാത്രമാണോ ഇങ്ങനെ? ഹോസ്പിറ്റൽ ഇഷ്ടംപോലെ ആളെ കാണാറുണ്ട് ഞാൻ. ഞാൻ മാത്രമായിരിക്കില്ല. ഇപ്പം ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്തൊക്കെ ഒരുപാട് മരുന്ന് കഴിക്കാനുണ്ടാവില്ലേ? എനിക്കിതിപ്പം പിന്നെ ഹാർട്ടിൻ്റെ മാത്രമല്ല കേട്ടോ, തലേൻ്റെ ഉണ്ട്, ട്യൂമർ ഉണ്ടായിരുന്നു, ട്യൂമർ പോയി ഇപ്പം. പക്ഷെ എന്നാലും തലയിൽ എനിക്ക് ഭയങ്കര തലവേദന വരും, തലയിൽ ഫ്ലൂയിഡ് നിറയും. അന്നേരം അതിൻ്റെ മെഡിസിൻ ഉണ്ട്, ഡയമോക്സ് എന്ന് പറയും അതിന്. അതായത് ഞാൻ കഴിക്കുന്നതാണ്. പിന്നെ വാദം, നിങ്ങൾ വിചാരിക്കുന്നത് അസുഖത്തിൻ്റെ ജില്ലാ സമ്മേളനമാണ്. വാദത്തിൻ്റെ ഉണ്ടായിരുന്നു, ഇപ്പം HCQ അത് കഴിക്കുന്നുണ്ട്. വാദത്തിനും കൂടി അത് ഹാർട്ടിന് നല്ലതാണെന്ന് പറയുന്നു. എല്ലാ മരുന്നും മറ്റൊന്നിന് കേടാണ്, പക്ഷേ ഞാൻ കഴിക്കുന്നുണ്ട്. എതിന് കേടാണെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. വർത്താനം പറയുമ്പോൾ തെറ്റിപ്പോകുന്നൊരു പേടിയുണ്ട്. ഞാൻ തെറ്റിപ്പോയില്ല. ജീവിതം എന്നാണ്, ജീവിതത്തിൽ എൻ്റെ കൂടെ കൂട്ടുന്നവർ കുറേ കാലമായില്ലേ. കൂട്ടുകാരന്മാരായിട്ട് കുറേയായി ഇവരൊക്കെ എൻ്റെ കൂടെ. അയ്യോ, ഇതാണ് നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയാണ്. പ്ലാസ്റ്റിക് എന്തോ നല്ല നല്ല പ്ലാസ്റ്റിക്കാണ്, പക്ഷേ എങ്കിൽ ഫുൾ കാറ്റ് കിടക്കില്ല. നമുക്കിത് തുറന്ന് വെക്കാം എല്ലാം. അങ്ങനെ നമ്മളെ അസുഖം നമ്മളെ മാത്രം പേഴ്സണലാണ്. നമുക്ക് നമ്മളെ അസുഖത്തിനെ കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് അസുഖം ഇല്ലാന്ന് മറ്റോ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് നിർബന്ധിക്കണം ഇല്ല. മിണ്ടാത്തത് കൊണ്ട് അധ്വാനങ്ങളൊന്നും പറ്റില്ല. എന്നാലും നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാം. അന്നേരം മരുന്ന് കഴിക്കുന്ന അമ്മമാരും അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മരുന്നെടുത്ത് വെക്കുക. ആരും ഒറ്റക്കൊക്കെ നിൽക്കുന്ന അച്ഛന്മാരുണ്ടാവും. മക്കളൊക്കെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ എല്ലാവരും മക്കളും പുറത്തായിരിക്കും അല്ലേ? ഇപ്പം കേരളം വൃദ്ധന്മാർ നാടായി മാറുമല്ലേ എന്ന്. അന്നേരം എല്ലാ മക്കളും പറ്റുമെങ്കിൽ, ഇതെനിക്ക് എൻ്റെ മോൻ വാങ്ങി തന്നെയാണ്, പറ്റുമെങ്കിൽ ഇങ്ങനത്തെ സാധനം വാങ്ങിക്കൊടുക്കുക. ഇത്രയും കരുണ കാണിക്കുക അച്ഛനും അമ്മയോടും. ഓർമ്മയൊക്കെ പോയി തുടങ്ങിയതേ. രാവിലെ ഉറങ്ങി എഴുന്നേറ്റിട്ടൊരു മരുന്ന്. എനിക്ക് തൈറോയ്ഡ് സർജറി കഴിഞ്ഞതാണ്. തൈറോയ്ഡ് ക്യാൻസർ ആയിരുന്നു കേട്ടോ, പാപ്പിലറി കാർസിനോമ. തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അന്നേരം അതിന് കഴിക്കണം. തൈറോയ്ഡ് എല്ലാം എല്ലാം ഞാൻ റേഡിയേഷൻ ചെയ്ത് കളഞ്ഞു. പിന്നെ തലയിൽ ട്യൂമർ വന്നിട്ടുണ്ടായിരുന്നു. 2 വർഷം കഴിഞ്ഞ് മരുന്ന് കഴിച്ചിട്ടത് അതിനെയും കളഞ്ഞു. വന്നവരൊക്കെ നമ്മൾ welcome ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് സദ്യ കൊടുത്ത് അവരൊക്കെ തൃപ്തിപ്പെടുത്തി പറഞ്ഞു വിട്ടു. ഇനി വരില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു സ്വീകരിച്ചിട്ട്. അങ്ങനെയല്ല വേണ്ടത്? ഒരാളെ വീട്ടിൽ ഒരു അതിഥിയായി വന്നാൽ നമ്മൾ അവർക്ക് വെള്ളവും ചോറൊക്കെ കൊടുത്ത് തൃപ്തിയായിട്ട് പറഞ്ഞു വിടില്ലേ? വടക്കൻ മലബാറിലൊക്കെ അങ്ങനെയാണ് പറയപ്പെടുന്നുണ്ട്. അതേമാതിരി ഇപ്പോൾ ആളങ്ങനെ തിരിച്ചു പോവില്ല, എന്നെയും കൊണ്ടേ പോവുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ ചേട്ടൻ മിണ്ടാതിരിക്കും. എന്താ വെച്ചാൽ ലോക്കി ഹാർട്ട് അത്ര ഓക്കെ അല്ല. അന്ന് ഞാൻ വിചാരിക്കും കഴിയാൻ പറ്റുന്നത്ര ലൈവ് ചെയ്യുക, കഴിയുന്നത്ര വീഡിയോസ് ചെയ്യുക, പോകുന്നവരല്ലേ കഴിയുള്ളൂ. അല്ലാതെ ഞാൻ ഇതിനെ കൊണ്ട് യൂട്യൂബിനെ കൊണ്ട് വരുമാനം ഉണ്ടാക്കണമെന്നോ പൈസ ഉണ്ടാക്കണമെന്നോ വെച്ചൊന്നുമല്ല. അത്രയും ഇങ്ങനെയും മനുഷ്യന്മാർ ജീവിച്ചിരുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. ഇത്ര അസുഖം ഉണ്ടായിട്ട് അതിനെ ഞാൻ ഇത്ര സിമ്പിളായിട്ട് കൈകാര്യം ചെയ്തിട്ട് ജീവിച്ചു പോയി എന്നറിയണം. അത് നിങ്ങൾക്ക് നാളെ അസുഖം വന്നാൽ നിങ്ങൾക്ക് അതിനെ ചിലപ്പം സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അതൊക്കെ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പിന്നെ എല്ലാവർക്കും ബന്ധുക്കളുണ്ടാവും ഈ അസുഖമുള്ളവർക്കെല്ലാം. അവരെല്ലാം ബന്ധുക്കൾ ഇതുമാതിരി ബിഹേവ് ചെയ്യും. അത്രയൊക്കെ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. കുറ്റം ബാക്കിയാവാൻ യോഗമില്ലോണ്ടാന്ന് എനിക്കറിയില്ല. ഞാൻ മരിക്കാറ സമയം ആവാത്തതുകൊണ്ട് ബാക്കിയാവുന്നതാണോ? പക്ഷെ ഈ പറയുന്ന ബന്ധുക്കളാരും ചോദിക്കില്ല കേട്ടോ, മരുന്ന് വാങ്ങിയായിരുന്നോ, എങ്ങനെയുണ്ട്, കഴിക്കാൻ പറ്റുന്നുണ്ടോ, ഇനി കഴിക്കാൻ വല്ല വിഷമമുണ്ടോ, അതൊന്നും ആരും ചോദിക്കൂല. അങ്ങനത്തെ ഒരുപാട് ബന്ധുക്കളുണ്ട് നമുക്കെല്ലാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുന്നുണ്ടെങ്കിൽ അവനെ ബേസിക്കലി ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എഴുതി വെക്കണം. വില്ലെഴുതുമ്പേ അതും കൂടെ എഴുതി വെക്കണം. അല്ലേ? അതിനെ കളഞ്ഞിട്ട് പോകാൻ വയ്യ, ബാക്കി ആരെ കളഞ്ഞാലും. പക്ഷെ കൂടെ അതിനെ കൊണ്ടുപോകാനും പറ്റില്ലല്ലോ എനിക്ക്. അന്നേരം അതേ പറ്റുള്ളൂ. നേരത്തെ എഴുതി വെക്കണം. ഞാൻ പോകുന്ന സമയം അവനെ എൻ്റെ കൂടെ തന്നെ, എൻ്റെ കൂടെ അവനെയും കൊണ്ടുവരണം. ഇല്ലൊക്കെ എഴുതണം ഇപ്പോൾ. ഇല്ല, നിങ്ങൾ പറയണം കേട്ടാ, വീഡിയോ കാണുന്നവർ. ആരും കുറച്ചൊരു വീഡിയോ കാണാതിരിക്കില്ലല്ലോ. ഞാൻ ഇത് എഡിറ്റൊന്നും ചെയ്യില്ല, ഇത് ഇതേമാതിരി ഞാൻ പോസ്റ്റ് ചെയ്യും. എന്നാലും നിങ്ങൾ പറഞ്ഞാൽ മതി ഇങ്ങനെയാണ് സംഭവം എന്ന്. ഇതാണ് എൻ്റെ രണ്ടാഴ്ചത്തെ മരുന്ന്. ബൈ. വീണ്ടും അടുത്ത ഉണ്ണിയപ്പ റെസിപ്പി കാണാം.